ഇന്നത്തെ നമ്മളെ പരിപാടി ഉണ്ടല്ലോ, ഉള്ളി സലാഡാണ്. വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഞാൻ ഇടയ്ക്കിടെ ഉണ്ടാക്കലുണ്ട്. എൻ്റെ രീതിയിൽ എന്ന് വെച്ചാൽ ഉള്ളി, തക്കാളി, സുർക്കയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ. ഇന്നുണ്ടാക്കുന്ന ഇൻസ്റ്റയിൽ നിന്ന് ഒരു ഉള്ളി സലാഡ് കണ്ടേ, അങ്ങനെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു വെറൈറ്റി ഉണ്ടോ നോക്കണ്ടേ. ആദ്യം തന്നെ ഉണ്ടല്ലോ ഒരു ഉള്ളി എടുക്കുക. അതിതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കനം കുറഞ്ഞ് നീളത്തിൽ ഏറ്റവും കനം കുറട്ട് അരിയണേ. ഇതാ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് വെക്കുക നമുക്ക്. നോക്കിയേ, നമ്മൾ ഉള്ളി റെഡിയായി. ഇനി ഒരു ബൗളിലേക്ക് മാറ്റുന്നു. ഇനി വേണ്ടതില്ലേ ഒരു ക്യാരറ്റാണ്. ആ ക്യാരറ്റും ദാ ഇതുപോലെ റൗണ്ടായി മുറിച്ച് പിന്നെ നീളത്തിൽ കനം കുറഞ്ഞ അരിയുക. ഇനി അതും എടുത്ത് ആ ബൗളിലോട്ടിടുന്നു. ഇനി നമുക്ക് ഒരു പച്ചമുളക്, അത് എരിവിനനുസരിച്ചിട്ട് എത്ര വേണം കിട്ടുമേ. ഒരു പച്ചമുളക് ചെറുതായി ഇതാ ഇതുപോലെ അങ്ങ് മുറിച്ച് കൊടുക്കുന്നത്, അതും അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി കുറച്ച് മല്ലിയിലല്ലേ ചെറുതായി മുറിച്ചത്, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട്, ഇനി വിനെഗർ നമ്മൾ സുറുക്കില്ലേ, അതൊരു 2 ടേബിൾ സ്പൂൺ അതും അങ്ങ് ഒഴിച്ചു കൊടുത്ത് നോക്കിയേ. ഇനിയുണ്ടല്ലോ മക്കളെ കുറച്ച് പഞ്ചസാര മധുരത്തിന്, വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ അതും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഇതാ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ സലാഡ് ഇവിടെ റെഡിയായി സംഭവം. ഈ ഉള്ളി സലാഡ് കഴിച്ചപ്പോണ്ടല്ലോ എനിക്കൊരു ടേസ്റ്റും തോന്നിയിട്ടില്ലേ. ഇതിൽ ആ ഓയിൽ വേണ്ടായിരുന്നു, അതുപോലെ പഞ്ചസാരയും വേണ്ടായിരുന്നു. പഞ്ചസാരക്ക് പകരം സ്വീറ്റ്സ് വേണ്ടവർ കുറച്ച് പൈനാപ്പിൾ ഇട്ടാൽ മതി. ഞാൻ പൊതുവേ ഉണ്ടാക്കുന്ന സലാഡില്ലേ, ഉള്ളി, പച്ചമുളക്, തക്കാളി, വിനെഗർ, ഉപ്പ് ഇട്ട് നല്ലോണം കുഴച്ച് നല്ല അടിപൊളി ടേസ്റ്റാണത്. ഇത് നമ്മൾ ബിരിയാണീൻ്റെ കൂടെ അങ്ങ് തട്ടി മാറ്റി കളയാനൊന്നും പറ്റില്ലല്ലോ.